എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോം ടിപ്സ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലെങ്ങനെ malliyila ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. malliyila ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ മല്ലി എടുക്കുമ്പം നല്ല ക്വാളിറ്റിയുള്ള മല്ലി നോക്കി എടുക്കണം. അതുപോലെ തന്നെ അധികം പഴകിയ മല്ലിയും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. എത്രയും പുതിയത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മല്ലി പഴകിപ്പോയിട്ടുണ്ടെങ്കിൽ അത് കിളുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള മല്ലിയിലയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഇത്രയും മല്ലി കിളിർപ്പിക്കാൻ വേണ്ടി എടുത്താൽ മതി. ഇതിനി പാകി കിളിപ്പിക്കുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. മല്ലി ഇതുപോലെ ഒരു പേപ്പറിനുള്ളിലാക്കി ചപ്പാത്തി പരത്തുന്ന റോളർ കൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മല്ലി രണ്ടായിട്ട് പൊട്ടിക്കിട്ടും. ഈ പേപ്പറിൻ്റെ അകത്ത് വെച്ച് ഈ മല്ലി ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നത് എല്ലായിടത്തും തെറിച്ച് വീഴാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മല്ലിയെല്ലാം രണ്ടായിട്ട് പൊട്ടി വരുന്നത് വരെ ഇതുപോലെ ചെയ്യാം. ഇപ്പോൾ മല്ലിയെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ അവസ്ഥ ഇനി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മല്ലിയെല്ലാം രണ്ടായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ബൗളിൽ കുറച്ച് നോർമൽ വാട്ടർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ മല്ലി ഇട്ട് കൊടുക്കാം. ഇതൊരു മൂന്ന് നാല് മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കണം. malliyila ശാസ്ത്രീയമായ രീതിയിലൊക്കെ നടുവാണെങ്കിൽ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കിയതിന് ശേഷമാണ് നടുന്നത്. ഞാൻ ഇതുപോലെ സാധാരണ വെള്ളത്തിൽ മുക്കി കുതിർത്തതിന് ശേഷമാണ് നടുന്നത്. ഇങ്ങനെ നട്ടാലും നല്ലവണ്ണം മല്ലി ഉണ്ടായി വരും. മല്ലി പെട്ടെന്ന് കിളുക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെക്കുന്നത്. അല്ലാതെ നേരിട്ട് തന്നെ ഇത് മണ്ണിലേക്ക് പാകിയിട്ടുണ്ടെങ്കിൽ പകുതി മല്ലി കിളിർക്കാതെ വരും. ഇതിപ്പോൾ മല്ലി കുതിർന്ന് പാകുന്നതിനുള്ള പാകമായിട്ടുണ്ട്. ഇതിനി പാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കമ്പോസ്റ്റ് മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ്. ഇതിൽ മുട്ടത്തോടും ചകിരിയൊക്കെ നിങ്ങൾക്ക് കാണാം. ഇത് കുറച്ച് ഇളകി കിടക്കുന്ന മണ്ണാണ്. ഇതിൻ്റെ മുകൾ ഭാഗം മാത്രം ഒന്ന് ഇളക്കിയതിന് ശേഷം മല്ലി ഇതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കുക. ഒരു ഗ്രോ ബാഗിലാണ് ഇപ്പോൾ ഈ മല്ലി പാകുന്നത്. മല്ലി വിതറിയതിന് ശേഷം ഈ മണ്ണ് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ഒരു മൂന്ന് ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള malliyila കിട്ടും. ഒന്നോ ഒന്നരയോ മാസം ഇടവിട്ട് ഇതുപോലെ മല്ലി നടുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മല്ലി എപ്പോഴും വീട്ടിൽ തന്നെ കിട്ടും. മഴക്കാലത്ത് ഈ രീതിയിൽ malliyila വളർത്തിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ സമയം ഞാൻ സാധാരണ കടയിൽ നിന്ന് malliyila മേടിക്കുകയാണ് ചെയ്യുന്നത്. malliyila നടുന്ന മണ്ണിൽ കമ്പോസ്റ്റ് മിക്സ് ചെയ്യുന്നത് കൊണ്ട് നല്ല വളം ഇതിന് കിട്ടും.
ഈ malliyila കിളുത്ത് വരുമ്പോഴേക്ക് കമ്പോസ്റ്റിൽ നിന്ന് ഊറി വരുന്ന വെള്ളം ഡയല്യൂട്ട് ചെയ്ത് ഇതിന് ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യം ഒഴിച്ചു കൊടുക്കും. ഇത് ഏകദേശം ഒന്നര ആഴ്ച പ്രായമായ മല്ലിയാണ്. ഇത് സിമൻറ്റിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് നട്ടതാണ്. ഇതിന് പഴത്തൊലിയും ചായപ്പിണ്ടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വളവും കൂടെ ഇട്ട് കൊടുക്കും. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഞാനൊരു ദിവസം പറയാം. ഇത് മല്ലി നട്ടതിൻ്റെ പഴയൊരു ഫോട്ടോയാണ്. ഇതുപോലെ malliyila വീട്ടിൽ തന്നെ കൃഷി ചെയ്താൽ എപ്പോഴും നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള malliyila കിട്ടും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂട്ടത്തിൽ ബെല്ലൈക്കണും ഒന്ന് ആക്ടിവേറ്റ് ആക്കണം. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.